ഡോക്ടർ എലിസബത്ത് ഉദയൻ അങ്ങനെ പറയുന്നതിനേക്കാൾ കൂടുതൽ ബാലയുടെ മുൻ ഭാര്യ, 250 കോടിയുടെ ഓണറും മുൻ ആക്ടർ ബാലയുടെ മുൻ ഭാര്യയായിരുന്ന എലിസബത്ത് അവരെ മാക്സിമം പേടിപ്പിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം പേടിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. അവരെ ഒരുതരം ട്രോമയിലാണ് നമ്മുടെ മുമ്പിൽ വന്ന് പല വീഡിയോകളും ഇട്ടിരുന്നത്. അവരുടെ വീഡിയോ ചാനൽ എപ്പോഴും വേണമെങ്കിലും ഡിലീറ്റ് ആവാം, കട്ടാവാം, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ എന്നേക്കുമായി റിമൂവ് ചെയ്യപ്പെട്ടേക്കാം, ഫേസ്ബുക്ക് റിമൂവ് ചെയ്യുന്ന എന്ന ഭീതിയിലാണ് ആ പെൺകുട്ടി ഓരോ പ്രാവശ്യം വന്ന് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. എന്തു തന്നെ ആയാലും അവസാനം അതിനൊരു തീരുമാനമായിരിക്കുന്നു എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എലിസബത്ത് പ്രസിദ്ധീകരിച്ച അല്ലെങ്കിൽ എലിസബത്ത് പബ്ലിഷ് ചെയ്ത അവരുടെ വീഡിയോയിലൂടെ അവർക്ക് പറയാൻ പറ്റുന്നത്. അവർ ലൈവ് ഇടാൻ പറ്റിയില്ല, അവർ തീരെ വയ്യാത്തതുകൊണ്ട് അവർക്ക് ലൈവ് ഇടാൻ സാധിക്കത്തില്ല. ഈ ബാല ഇവർക്കെതിരെ ഒരു കേസ് കൊടുത്തിരുന്നു. ആ കേസിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അവരൊന്നും വിട്ടു പറയത്തില്ല, കാരണം അവർക്ക് പേടിയാണ്. ബേസിക്കലി അവരെ അങ്ങനെയാണ് ഈ പറയപ്പെടുന്ന ആൾക്കാരെല്ലാം ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറയാവുന്ന ഒരു രീതിയിലൊക്കെ മാക്സിമം എലിസബത്ത് പലതും കൺവേ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് മാധ്യമങ്ങളുടെ, പ്രത്യേകിച്ചും ജനങ്ങളുടെ മുമ്പിൽ. മാധ്യമങ്ങളുടെ മുമ്പിലൊന്നും പറയാൻ കഴിയില്ല, എത്ര മാധ്യമങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ ജനങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് അവർ ഈ പറയുന്നത് താൻ ജീവനോടെ ഉണ്ടെന്നും തനിക്ക് ഇന്ന ട്രോമകളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നും പരാതിപ്പെട്ടിട്ടും എന്നെക്കെതിരെ ആരും ആക്ഷനൊന്നും ഇതുവരെ എടുത്തിട്ടില്ല, പരാതി ഒരു സ്ക്രിപ്റ്റഡ് ആയിരുന്നു എന്ന് പോലും എലിസബത്ത് ഇടയ്ക്കൊക്കെ ചോദിക്കുന്നു. എന്തായാലും ഒരുപക്ഷെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോടതിയിൽ നിന്ന് വിളി വന്നുകൊണ്ടാവണം എലിസബത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ഇരുന്ന വീഡിയോയിൽ സൂചന നൽകുന്നുണ്ട്. 3-ാം തീയതി മെയ് 3 എന്നൊരു ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഒരു പക്ഷേ ഇതിന് ശേഷം എൻ്റെ വീഡിയോസ് ഒന്നും ചിലപ്പോൾ കാണണമെന്നില്ല, അതെന്നേക്കുമായി റിമൂവ് ചെയ്ത് പോയേക്കാം. എന്തായാലും മെയ് 3-ന് ശേഷം എലിസബത്ത് രണ്ടാമതൊരു വീഡിയോ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു 7-8 മിനിറ്റോളം നീളുന്ന ഒരു വീഡിയോ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് അവരെ കോടതി വിളിപ്പിച്ചെന്നും ഈ പറയപ്പെടുന്ന ബാലയും ബാലയുടെ സംഘങ്ങളും ഒന്നും കോടതിയിൽ ഹാജരായിട്ടില്ല, എലിസബത്തിന് ഈ പ്രത്യേകിച്ച് വിലക്കുകളൊന്നും ഉണ്ടായിട്ടില്ല, വളരെ മാന്യമായിട്ട് എലിസബത്ത് പേടിച്ചതുപോലെയൊന്നും അല്ല, വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ സ്മൂത്തായിട്ട് അവിടെ ഹാൻഡിൽ ചെയ്യാൻ സാധിച്ചു എന്നാണ്. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട് എലിസബത്തിന്. വളരെ സന്തോഷവതിയായിട്ടൊരു എലിസബത്തിനെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും വളരെ ഹാപ്പി ആയിട്ടാണ് എലിസബത്ത് ഉള്ളത്. കുറച്ചുകൂടെ ഒരു കോൺഫിഡൻസ് ഒക്കെ വന്നൊരു മുഖഭാവത്തോടു കൂടിയാണ് ഫൈനലി എന്ന് പറയുന്നൊരു ടൈറ്റിലോട് കൂടി ഏകദേശം ഒരു 10 മിനിറ്റിനകത്തുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് എലിസബത്ത് ഉദയൻ അവരുടെ തന്നെ യൂട്യൂബ് ചാനൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ
എന്തായാലും ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ പലപ്പോഴായിട്ട് കഴിഞ്ഞ ചർച്ചകളിലുമൊക്കെ ഇതേ വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞൊരു കാര്യം, ഇവർ പേടിക്കുന്ന ഒരു ദിവസം, അതായത് മെയ് 3 എന്നൊരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ യൂട്യൂബ് ഫേസ്ബുക്ക് അക്കൗണ്ടുകളൊന്നും കാണത്തില്ല, സമൂഹ മാധ്യമങ്ങളിൽ എൻ്റെ അക്കൗണ്ടുകളൊക്കെ നഷ്ടപ്പെട്ടു പോകാനും ഡിലീറ്റായി പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വന്ന് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറയാൻ സാധിക്കുമെന്ന് പോലും അറിയില്ല തുടങ്ങിയ വലിയ പേടിയോട് കൂടിയാണ് ഈ ഒരു ദിവസത്തെ ഇതിന് മുൻപുള്ള വീഡിയോകളിൽ എലിസബത്ത് അഡ്രസ്സ് ചെയ്തിരുന്നത്. എന്തായാലും ഇന്ന് അല്ലെങ്കിൽ ഇതിന് മുൻപ് ഈ വന്ന ഏറ്റവും ഒടുവിലായിട്ട് വന്ന ഈ ഒരു ഫൈനലി എന്ന് പറയുന്ന ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് എലിസബത്ത് പറയുന്നുണ്ട്, എന്തായാലും അങ്ങനെയൊന്നും സംഭവിച്ചില്ല. എനിക്ക് തോന്നുന്നു ശാരിക, അതായത് ഈ ഒരു കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ബാലയും അപ്പിയർ ചെയ്യുന്നൊരു സാഹചര്യത്തിൽ, കോടതികളൊക്കെ ഉപാധികളോട് കൂടി കേസൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പറയാറുണ്ട് ഇത്തരം പരാമർശങ്ങളൊക്കെ ഇനി പാടില്ല. ബാല കൊടുത്തിരിക്കുന്ന ഒരു കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ അടക്കം കൊടുത്തിരിക്കുന്ന പരാതിയിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, തന്നെയും തൻ്റെ കുടുംബത്തെയും കോകിലയും അടക്കം വ്യക്തിപരമായിട്ട് അവഹേളിക്കുന്ന രീതിയിൽ, അപമാനപ്പെടുത്തുന്ന രീതിയിലൊക്കെ ഇവർ നിരന്തരമായിട്ട് തൻ്റെ യൂട്യൂബ് അക്കൗണ്ടുകൾ വഴിയൊക്കെ വീഡിയോ ചെയ്യുന്നു എന്നുള്ളതാണ് ബാല കൊടുത്തിരിക്കുന്ന പരാതിയുടെ ഉള്ളടക്കം. അതുകൊണ്ട് തന്നെ ഈ ഒരു പരാതിയിൽ ബാലയും ഒക്കെ അപ്പിയർ ആകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ കോടതി ഇനി അങ്ങോട്ട് പരാമർശങ്ങൾ പാടില്ല, നിങ്ങളുടെ യൂട്യൂബ് ഫേസ്ബുക്ക് മാധ്യമങ്ങൾ വഴി ഇത്തരം പരാമർശങ്ങൾ പാടില്ല എന്നൊക്കെ പറയുമോ എന്നൊരു പേടിയായിരിക്കണം അല്ലേ? ആ പേടിയും കൂടെ എലിസബത്തിനുണ്ടായിരിക്കണം.
അതെ, പേടിയുണ്ട്.
എന്തായാലും നമ്മൾ സൂചിപ്പിച്ചതുപോലെ മറ്റ് വലിയ കോലാഹലങ്ങളൊന്നും ഉണ്ടായില്ല. എലിസബത്തും എലിസബത്തിന്റെ അഭിഭാഷകൻ മാത്രമാണ് കോടതിയിലേക്ക് എത്തിയത്. ബാലയോ മറ്റ് കിങ്കരന്മാരോ മറ്റ് കൂടെയുള്ള ആൾക്കാരോ ഒന്നും കോടതിയിലേക്ക് എത്തിയില്ല. പേടിച്ചിരിക്കുന്ന പോലെ ഒന്നും സംഭവിച്ചില്ല എന്നുള്ളൊരു വലിയൊരു ഹാപ്പിനെസ്സിനാണ് എന്തായാലും എലിസബത്ത് ഇപ്പോഴുള്ളത്.
അതെ അതെ അതെ.
അതിൻ്റെ കൂട്ടത്തിൽ ചെറിയൊരു സങ്കടം കൂടി പറയുന്നുണ്ട്. അതായത് ഗുജറാത്തിൽ നിന്നാണ് തോന്നുന്നു ഇപ്പോൾ ഇതിന് വേണ്ടി എന്തോ വന്നതായിട്ടാ പറയുന്നത്.
വന്നതാ.
കാലിനുമൊക്കെ എന്തോ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
എന്തോ വയ്യാഴികയുണ്ട്, ചെറിയ കാല് എന്തോ ഡിസ്കംഫർട്ടായി.
അപ്പൊ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇത്രയും ദൂരമൊക്കെ സഞ്ചരിക്കേണ്ടി വന്നൊരു ഫലമുണ്ടായില്ല എന്നുകൂടി പറയുന്നുണ്ട്. അതായത് ഒരു തീരുമാനം ഉണ്ടായില്ല. കാര്യം അറിയാം, നമ്മുടെ എതിർകക്ഷിയോ ഒക്കെ അപ്പിയർ ആവാത്ത സാഹചര്യങ്ങളിൽ കേസ് വീണ്ടും പിന്നീടുള്ള ദിവസങ്ങളിലേക്ക് മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം എല്ലായ്പ്പോഴും ഉണ്ട്.
അതെ, തീരുമാനം ഉണ്ടായിട്ടില്ല, കേസ് മാറ്റി വെച്ചു.
ചിലപ്പോൾ നമുക്ക് അങ്ങനെയും കൂടി ചിന്തിക്കേണ്ടി വരും. അതായത് എലിസബത്ത് കുറച്ച് നടക്കട്ടെ എന്ന് ചിന്തിച്ച് ബാല മനഃപൂർവ്വം നമുക്കറിയില്ല,
അങ്ങനെ ആവാം, നമുക്കറിയില്ല. എന്തായാലും എനിക്ക് തോന്നുന്നു ജയ് ബാല ചെറുതായിട്ട് പേടിച്ചിട്ടുണ്ട്. എന്തായാലും ബാല ഇതിനെക്കുറിച്ചൊക്കെ ഈ പറയുന്ന കുറേ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള നാടകങ്ങളും കസർത്തുകളും ഒക്കെ വന്ന് മീഡിയയുടെ മുമ്പിൽ കാണിക്കുന്നു. കമ്മീഷൻ ഓഫീസിലേക്ക് പാഞ്ഞ് ഓടിക്കയറുന്നു, പുറകെ മാധ്യമപ്രവർത്തകർ, സാറ്റലൈറ്റ് ടൈക്കൂൺസ് ഓടി ചാടി ചെല്ലുന്നു. എന്നെ പിന്നെ ഇതിൽ അപമാനിച്ചവരെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. പിന്നെ കുറേയധികം കോകിലെ കൊണ്ട് സംസാരിപ്പിക്കുന്നു.
കോകിലെ കൊണ്ട് സംസാരിപ്പിക്കുന്നു.
പക്ഷേ എലിസബത്ത് പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ കുറേയധികം ഇതിനകത്ത് അപലപിച്ചിട്ടുണ്ട്. ഒരാളും എലിസബത്തിനൊപ്പം നിൽക്കുന്നില്ല. ഒരു അസോസിയേഷനുകൾ, ഒരു വനിതാ കമ്മീഷനോ അല്ലെങ്കിൽ ഈ മഹിളാ കമ്മീഷനോ ഒന്നും, നമ്മുടെ നാട്ടിൽ കുറേ കമ്മീഷൻസ് ഉണ്ട്. എന്തിനാ ഒരു ഗ്രൂപ്പ് പോലും എലിസബത്തിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടില്ല ആരും. എല്ലാവരും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് മലയാളികൾക്കുള്ള ഹാഷ് ടാഗ് ഒക്കെ ഇട്ട് സേവ് എലിസബത്ത് അല്ലെങ്കിൽ സേവ് ഇന്ന ആൾ അല്ലെങ്കിൽ സേവ് ഇന്ന കൺട്രി എന്നൊക്കെ പറഞ്ഞിടുമ്പോൾ അല്ലെങ്കിൽ ഇന്ന സ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞിടുമ്പോഴും ഒരാൾക്കൊരു അനീതി കിട്ടി, ആ അനീതിയെക്കുറിച്ച് അയാൾ വാതോരാതെ അയാൾക്ക് പറ്റുമ്പോഴെല്ലാം വന്ന് നിന്ന് ഒരു യൂട്യൂബ് ചാനൽ തുറന്നു വെച്ച് പറയുകയാണ്. വേറെ നിവൃത്തിയില്ല നേരിട്ട് വന്ന് പറയാൻ. അത്രയും ഭയചകിതയായിട്ടാണ് അവർ സംസാരിക്കുന്നത്. ഒരു സാധാരണക്കാരിയായ പെൺകുട്ടി തൻ്റെ മുൻ ഭർത്താവിനോട്, നടനുമായിട്ടുള്ള മുൻ ഭർത്താവിനോടുള്ള ആരാധന കൊണ്ട് അയാളുടെ ഭാര്യയായി തീർന്നു. എന്നാൽ അയാളൊരു ക്രൂക്കഡായ കണ്ണിങ്ങായിട്ടുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ ഒരിക്കലും അവരെ നിയമപരമായിട്ട് വിവാഹം കഴിച്ചില്ല. പകരം അവരെ ബോധ്യപ്പെടുത്തി അവരെ വിവാഹം കഴിച്ചോളാമെന്ന്. പക്ഷേ നാലാൾ അറിയെ തന്നെ റിസപ്ഷനും മറ്റു കാര്യങ്ങളും കെങ്കേയമായിട്ട് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു പെൺകുട്ടിയും ചിന്തിക്കുക, സാധാരണക്കാരി, അയാളുടെ ഒപ്പം നിൽക്കുന്ന ഒരാളല്ലല്ലോ, സാധാരണക്കാർ ചിന്തിക്കുന്നോ ഇത് നമ്മുടെ നോർമൽ മാരേജ് തന്നെയാണ്, അയാൾ വിവാഹം രജിസ്റ്റർ ചെയ്താൽ മാത്രം മതിയല്ലോ, രജിസ്ട്രേഷൻ വലിയ വിഷയങ്ങളല്ലല്ലോ, അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ അല്ലെങ്കിൽ ഒരിക്കലും ഇദ്ദേഹം എന്നെ ഇങ്ങനെ ഇത്രയൊക്കെ പൈസ മുടക്കി ഇങ്ങനെ ഒരു വിവാഹം നടത്തത്തില്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷെ അവിടെയാണ് എലിസബത്തിന് പാടെ തെറ്റിയത്. തൻ്റെ ജീവിതം ദുരന്തത്തിലേക്ക്, ഒരു ദുരന്ത കയത്തിലേക്ക് തള്ളിയിടപ്പെടുകയായിരുന്നു. ഒരു പെർവേർട്ടിനെയാണ് അല്ലെങ്കിൽ ഒരു അബ്യൂസറിനെയാണ് താൻ വിവാഹം കഴിച്ചതെന്ന് വളരെ വൈകിയായിട്ടായാലും ആ പെൺകുട്ടി തിരിച്ചറിയുകയും പക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാതെ കടന്ന് വീർപ്പ് പിടിക്കുകയും ഒടുവിൽ ഗത്യന്തരമില്ലാതെ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയുമായിരുന്നു മുൻ ഭാര്യ അമൃതയെ പോലെ തന്നെ. എന്തായാലും ഈ ലീഗലി വെഡഡ് ആകാത്തതുകൊണ്ട് ഒരു ഗുണം എലിസബത്തിന് കിട്ടിയത് ഇതുപോലെ വന്നിരുന്ന് പറയാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ എലിസബത്തിന്റെ വായ അടപ്പിച്ച് കളഞ്ഞനെ ബാല. വേറൊന്നും കൊണ്ടല്ല, അമൃതയുടെ വായ അടപ്പിച്ച് വെച്ചിരിക്കുന്ന അങ്ങനെയാണ്. ഡിവോഴ്സ് എന്ന പേരിൽ നടത്തിയിരിക്കുന്ന എഗ്രിമെന്റിന്റെയും സൈനിന്റെയും പുറത്താണ് അയാൾ അവിടെ അടപ്പിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ബാല ഉറപ്പായിട്ടും ബാലയുടെ വക്കീലോ ബാലയുടെ ടീമുകളോ അന്വേഷിച്ചിട്ടുണ്ടാവും. എത്ര ഭീഷണിപ്പെടുത്തിയാലും എലിസബത്ത് ജീവനോടെ ഇരിക്കുന്നിടത്തോളം കാലം, നിയമപരമായിട്ട് ഇങ്ങനെ വിവാഹം കഴിക്കാത്തിടത്തോളം കാലം ഇനി ഒരു എഗ്രിമെന്റും ഒന്നിനും ഇനി എലിസബത്തിനെ അയാൾക്ക് പേടിപ്പിക്കാനോ തടഞ്ഞു നിർത്താനോ സാധ്യതയില്ല.
സാധ്യതയില്ല അല്ലേ?
അതുകൊണ്ട് തന്നെ പേടിപ്പിക്കാനും സാധിക്കത്തില്ല. എന്ത് പറഞ്ഞ് പേടിപ്പിക്കും? ഇത്രയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടും എലിസബത്ത് എത്ര പേടിയാണെന്ന് പറഞ്ഞാലും അവർ ധൈര്യം അവലംബിച്ച് പല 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 കാര്യങ്ങളും യൂട്യൂബ് ചാനൽ വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഒന്നെങ്കിൽ എലിസബത്തിനെ അയാൾ കൊന്നു കളയണം, അല്ലെങ്കിൽ ജീവനോട് ഇരിക്കുന്നിടത്തോളം കാലം എലിസബത്ത് പറയുമെന്ന് പലവട്ടം ഈ ലാസ്റ്റ് വീഡിയോയിലും പുള്ളിക്കാരത്തി പറയുന്നത് അത് തന്നെയാണ്. ഞാൻ ഒരിക്കലും എൻ്റെ ചാനൽ ഡിലീറ്റ് ചെയ്ത് കളയത്തില്ല, അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാനായിട്ട് നിർത്തത്തില്ല, എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും എനിക്ക് നീതി കിട്ടുന്നവരെയും. സോ നീതിയുടെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണോ അതോ ഭയത്തിന്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണോ ഇനി വരാനിരിക്കുന്ന വലിയൊരു കൊടുങ്കാറ്റിന്റെ മുന്നൊരുക്കമാണോ എന്ന് നമുക്ക് അറിയില്ല. എന്തായാലും അവിടെ അപ്പുറത്ത് അടർക്കളത്തിൽ ചെറിയൊരു പേടി, എന്തോ ഒരു ഭയം ഇച്ചിരി വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായിരിക്കണം വരാഞ്ഞത്.
എന്തായാലും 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 തീർച്ചയായിട്ടും ഇല്ലേ, എലിസബത്തിന്റെ നിരന്തരമായിട്ടുള്ള ഇങ്ങനത്തെ വീഡിയോകൾ, പല വീഡിയോകളിലും പല മുഖഭാവങ്ങളാണ്. ചിലപ്പോൾ ഭയങ്കര ടെൻഷനിലായിരിക്കും, ചിലപ്പോൾ ഭയങ്കര ഭയത്തിലായിരിക്കും, ഒരു സമയത്ത് പുതപ്പിൻ്റെ അടിയിലിരുന്ന് പോലും ഇല്ലേ ലൈവ് കൊടുക്കുന്നൊരവസ്ഥ ഉണ്ടായി.
അതെ അതെ അതെ,
അതായത് മുഖം കാണിക്കാനായിട്ട് താല്പര്യമില്ല. അതായത് അത്രയും വലിയ മാനസിക പ്രശ്നങ്ങൾ കൂടിയാണ് പോകുന്നത് എന്നുള്ളതാണ് അതിൻ്റെ സാരം. എന്തായാലും നിരന്തരമായിട്ടുള്ള എലിസബത്തിന്റെ വീഡിയോകൾ കൂടിയാണ് ഒരുപക്ഷെ മലയാളികൾ ബാലയുടെ മറ്റൊരു മുഖം, ഈ ചിരിച്ചിരിക്കുന്ന, പോളിഷ് ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ വളരെ കൺവീൻസിങ് ആയിട്ടൊക്കെ സംസാരിക്കാൻ അറിയുന്ന, ദാനധർമ്മിഷ്ഠനായിട്ടുള്ള, ആവശ്യമെങ്കിൽ പറഞ്ഞ കണക്ക് കരഞ്ഞൊക്കെ സംസാരിക്കാൻ അറിയാവുന്ന, പപ്പുവിനെയൊക്കെ വിളിച്ച് കരയാനും ഇല്ലേ, ആ രീതിയിലൊക്കെ മലയാളികളുടെ സിമ്പതി എങ്ങനെ പിടിച്ചെടുക്കണമെന്ന് കൃത്യമായ ബോധമുള്ള ബാലയുടെ മറ്റൊരു മുഖം മലയാളികൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത് എന്തായാലും ഈ എലിസബത്തിന്റെ നിരന്തരമായിട്ടുള്ള ഈ വീഡിയോകളാണ്.
നല്ല ദാനധർമ്മിഷ്ഠനാന്ന്. അതെ
അതെന്തായാലും എലിസബത്ത് തുടർന്നത് കൊണ്ട് തന്നെ പലപ്പോഴും എലിസബത്ത് പറയുന്നൊരു കാര്യം, ഞാനിതൊക്കെ പറയുന്നത് എനിക്ക് നാളെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയാൽ എനിക്ക് സംഭവിച്ചത് എന്തൊക്കെയാണ്, എൻ്റെ ജീവിതത്തിൽ പറ്റിയത് എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾ അറിയണം എന്നുള്ളൊരു അടിസ്ഥാനത്തിലാണ് ഓരോ വീഡിയോയും.
അതെ, അതൊരു അതെ, മിക്ക വീഡിയോയിലും അത് തന്നെയാണ് അവർ പറയുന്നത്. പിന്നെ അവർക്ക് ഫസ്റ്റ് ഒരു അജണ്ട എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയും ഒരു സാധാരണക്കാരിയും ഇനി ഒരിക്കലും ഇയാളുടെ വലയിൽ വീഴാൻ, അതിനാണ് അവരുടെ യഥാർത്ഥ അജണ്ട. അവരെപ്പോഴും പറയുന്നുണ്ട്, എനിക്ക് വേണ്ടിയല്ല ഞാൻ പറയുന്നത്, സാധാരണ പെൺകുട്ടികൾ ചിലപ്പോൾ ഇയാളുടെ ഈ മയക്കത്തിൽ ഇതുപോലുള്ള എലിസബത്തിനെ പോലുള്ള പാവപ്പെട്ട പെട്ടെന്ന് മനസ്സിലാക്കാത്ത ചിത്ര ഹൃദയനാർമലുള്ള പെൺകുട്ടികളെ അയാൾക്ക് വീഴ്ത്താൻ പറ്റും. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പൊ അമൃത വിവാഹം കഴിക്കുമ്പോൾ അവർക്ക് 18 വയസ്സെങ്ങാണ്ടേ ആയിട്ടുള്ളൂ, ലോകം കണ്ടിട്ടില്ല, ജീവിതം എന്താണെന്ന് അറിയില്ല. ഈ പറയപ്പെടുന്ന എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തിക്കും ഏതാണ്ട് അത്രയ്ക്കൊക്കെ തന്നെ കല്യാണം കഴിക്കുമ്പോൾ അവർ മെഡിസിൻ പഠിക്കുമായിരുന്നു. അപ്പോൾ മെഡിസിൻ പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതാണ്ട് ഫൈനൽ ഇയർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഏതാണ്ട് 20 21 മാക്സിമം 22 വയസ്സ് കാണും. അതും ചെറിയ പ്രായമാണ് ഇന്നത്തെ കാലത്ത്. ഈ പറയുന്ന കോകിലേക്കും വലിയ പ്രായമൊന്നുമില്ല, 10 22 വയസ്സ് 23 വയസ്സ്. ഇങ്ങനെയുള്ള ലോകം കാണാത്ത ഈ പറയപ്പെടുന്ന പൊട്ടി എന്ന് നമ്മൾ പറയത്തില്ല, ഒരു പൊട്ടിക്കൊച്ചാണെന്ന് പറയുന്ന പെൺകുട്ടികളെയാണ് ബാലവിവാഹം കഴിച്ച് ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്. സോ ഇനി ഒരു പൊട്ടികളും എത്ര പൊട്ടിയായാലും ഇയാളുടെ വലയിൽ പോയി അവരാരും വിടരുന്നൊരു നിർബന്ധം എലിസബത്തിന് വാശി തന്നെ ഉണ്ടായിരുന്നു. ഇനി ഒരു പെൺകുട്ടിക്കും അത്രമാത്രം പുറത്തു പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ, ഒരു പെണ്ണിന് സഹിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും താൻ അനുഭവിച്ചിട്ടുണ്ടെന്നാണ് എലിസബത്ത് എല്ലായ്പ്പോഴും വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്.
മരണഭയം അല്ലെങ്കിൽ തൻ്റെ ജീവിതം എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെട്ടേക്കാം, തന്നെ കൊന്നുകളഞ്ഞേക്കാം, തൻ്റെ വീട്ടുകാരെ കൊല്ലപ്പെട്ടേക്കാം, അങ്ങനെ പല ഭയങ്ങളും എലിസബത്തിനുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും നിയമങ്ങൾ ഇച്ചിരി സ്ട്രിക്റ്റ് ആണ് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് തന്നെ എലിസബത്തിന് നീതി കിട്ടും ഉടനെ നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഭയം കുറേയധികം അവരെ വിട്ടുമാറിയിട്ടുണ്ട്. കുറേ നാളത്തെ അവരുടെ ആ ഒരു ഡിപ്രഷന് ശേഷം ഇന്നാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു വീഡിയോയിലാണ് നമ്മൾ എലിസബത്തിന്റെ ഒരു ചിരിക്കുന്ന കോൺഫിഡൻ്റ് ആയിട്ടുള്ള മുഖം കാണുന്നത്. എന്ത് തന്നെയായാലും കോടതി അവരോടൊപ്പം, ഇപ്പൊ പോലീസ് എന്ത് കാണിച്ചെന്ന് പറഞ്ഞാലും എന്തൊക്കെ പരാതി കൊടുത്തെന്ന് പറഞ്ഞാലും കോടതിയിൽ തെളിവുകളാണ് ഇമ്പോർട്ടൻറ്റ്. സോ പ്രത്യേകിച്ചും സ്ത്രീകളോടൊപ്പം നിൽക്കുന്ന ഒരു കോടതി വ്യവസ്ഥയാണ് നമുക്കുള്ളത്. ഇന്ത്യൻ നിയമസംഹിത അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. സോ അതുകൊണ്ട് തന്നെ എലിസബത്തിന് തീർച്ചയായിട്ടും അവർ അനുഭവിച്ച ആ പീഡനങ്ങൾക്ക് പകരമായിട്ട് ഒരു ആശ്വാസമായി നമ്മുടെ കോടതി വിധി മാറുമെന്നും അതിലൂടെ അവർക്ക് നല്ലൊരു ജീവിതം കിട്ടുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.